പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ISL 11-ാം സീസണിൽ നിന്നും പ്ലേ ഓഫ് കാണാതെയാണ് ബ്ലാസ്റ്റേഴ്സ് പുറത്തായത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് പുറത്തായെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിന്റെ യുവതാരമായ കോറു സിംഗ് എന്ന് പറയുന്ന താരത്തിന്റെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. ആകെ 17 മത്സരങ്ങളാണ് താരം ബ്ലാസ്റ്റേഴ്സിനായി കളിച്ചത്. വെറും 17 വയസ്സ് മാത്രമാണ് ഈ താരത്തിന് പ്രായമുള്ളത്. ആകെ 17 മത്സരങ്ങൾ ഈ സീസണിൽ കളിച്ചപ്പോൾ 4 അസിസ്റ്റുകളും അതുപോലെ തന്നെ 2 ഗോളുകളും താരം ബ്ലാസ്റ്റേഴ്സിനായി നേടിയെടുത്തു എന്നതും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയാണ്. എന്നാൽ കോറു സിംഗിനെ സ്വന്തമാക്കാൻ ഇപ്പോൾ ഒരു യൂറോപ്യൻ ക്ലബ്ബ് രംഗത്തുണ്ടെന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80 ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ യുവതാരമായ ഇന്ത്യൻ താരം കോറു സിംഗിനെ സ്വന്തമാക്കാൻ ഇപ്പോൾ ഒരു യൂറോപ്യൻ ക്ലബ്ബ് രംഗത്തുണ്ട് എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. ഈ അപ്ഡേറ്റ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത് ഒരു ആൽബേനിയൻ മാധ്യമമായ മാർക്കാച്ച് ന്യൂസ് എന്ന് പറയുന്ന ഒരു മാധ്യമമാണ്. എന്നാൽ ഇവർ പങ്കുവയ്ക്കുന്ന പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫോർവേഡായി കളിക്കുന്ന കോറു സിംഗിനെ സ്വന്തമാക്കാൻ ഇപ്പോൾ ഡാനിഷ് സൂപ്പർ ലീഗിൽ കളിക്കുന്ന ഒരു ക്ലബ്ബായ ഡ്രോൺ ബൈ IF എന്ന് പറയുന്ന ഒരു ക്ലബ്ബ് നിലവിൽ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് അവർ പങ്കുവെക്കുന്നത്. എന്തായാലും ഈ ക്ലബിനെ കോറു സിംഗിനെ ബ്ലാസ്റ്റേഴ്സ് വിട്ടു നൽകുമെന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്. എന്തായാലും ISL 11-ാം സീസണിന്റെ പകുതിയിൽ വെച്ചാണ് കോറു സിംഗിനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ ടീമിലേക്ക് ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരുന്നത്. പിന്നീട് അദ്ദേഹത്തിന്റെ കരാർ ബ്ലാസ്റ്റേഴ്സ് പുതുക്കിയിരുന്നു. 2029 വരെയുള്ള വലിയൊരു കരാറാണ് താരത്തിന് ബ്ലാസ്റ്റേഴ്സ് നൽകിയിരിക്കുന്നത്. ഈ കോറു സിംഗ് ഇപ്പോൾ മികച്ച പ്രകടനത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ കോറു സിംഗിനെ ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊടുക്കുമെന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിൽ നിന്നും കോറു സിംഗ് അവിടെ നിന്നും പോവുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് അത് വലിയൊരു തീരാ നഷ്ടം തന്നെയായിരിക്കുമെന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്നാൽ കോറു സിംഗിനെ ഈ ക്ലബിനെ ബ്ലാസ്റ്റേഴ്സ് വിട്ടു നൽകുമെന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ഈ യൂറോപ്യൻ ക്ലബ്ബ് ഇപ്പോൾ കോറു സിംഗിന് വേണ്ടി ഇപ്പോൾ നല്ല ശ്രമങ്ങൾ തന്നെ നടത്തുന്നുണ്ട് എന്നുള്ള അപ്ഡേറ്റാണ് ഇപ്പോൾ മാർക്കാച്ച് ന്യൂസ് എന്ന് പറയുന്ന മാധ്യമം ഇപ്പോൾ നിലവിൽ പങ്കുവെക്കുന്നത്.